തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. റോമർ ലേഖനം എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയും വിശുദ്ധ മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയും തിരുവചനങ്ങൾ. വിശേഷം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. നോമ്പിന്റെ ഒൻപതാം പടവിലേക്ക് നാം പ്രവേശിക്കുന്നു. ഓരോ ചുവടുകൾ നോമ്പുകാലത്തിലൂടെ മുൻപോട്ട് വയ്ക്കുമ്പോഴും വ്യക്തതയോടെ, ഉറപ്പോടെ, ദൈവാശ്രയബോധത്തോടെ നമുക്ക് മുന്നേറാൻ കഴിയണം. അത് ദൈവിക വാഗ്ദാനങ്ങൾ നിറവേറും എന്നൊരു ബോധം നമ്മിൽ ജനിപ്പിക്കണം. നമുക്ക് വേണ്ടി കുരിശിൽ അർപ്പിക്കപ്പെട്ട ക്രിസ്തു സാധിച്ചു തന്ന വിമോചനത്തിന്റെ അനുഭവതലം ഭൗമികമായ സാഹചര്യങ്ങളിൽ അനുഭവിക്കാൻ അത് അത്യന്താപേക്ഷിതമാണ്. സുവിശേഷത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. പലപ്പോഴും ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഏറെ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു വചനമാണ് ചോദിക്കുവിൻ നൽകപ്പെടും. അതുകൊണ്ട് ചോദിക്ക്, കർത്താവ് പറഞ്ഞിട്ടുണ്ട് ചോദിക്കാൻ, ചോദിക്ക് നൽകപ്പെടും എന്ന് ഈ വാചകം മാത്രം അടർത്തിയെടുത്ത് എത്രയേറെ പ്രാർത്ഥനാ പുസ്തകങ്ങളിൽ നാം അടിച്ചു വെച്ചിട്ടുണ്ട്. ചോദിക്കുവിൻ നൽകപ്പെടും എന്ന് പറയുന്നതിനർത്ഥം നമ്മൾ ചോദിക്കുമ്പോൾ നൽകും എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല. ദൈവം നമ്മുടെ പിതാവാണ്, അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധാലുവാണ്, അവിടത്തോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകുന്നവനാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ അതിന്റെ പുറകിലുണ്ട്. ചോദിക്കുവിൻ നൽകപ്പെടും എന്ന് പറയുന്ന ഉടനെ തന്നെ അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്നും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രാഥമികമായി നമ്മൾ എങ്ങനെയാണ് ദൈവസന്നിധിയിലായിരിക്കുന്നത്? അത് ബലഹീനരും കുറവുള്ളവരും പോരായ്മയുള്ളവരും ഭൗമിക പരിമിതികളുള്ളവരും എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് പ്രഥമത നമ്മുടെ ജീവിതത്തെ ഗ്രസിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്നാണ് ഭൗതികമായ ഇല്ലായ്മകളാകാം, സാഹചര്യങ്ങളുടെ പരിമിതികളാകാം. അവയെ മറികടക്കാൻ നാം പിതാവിൽ ആശ്രയിക്കുന്നു എന്ന ഭാവം ഉണ്ടാകാനാണ് ഈ ചോദിക്കുവെന്ന് പറയുന്നത്. പിതാവിനെ ആശ്രയിക്കാൻ, അവിടെ നിന്നാണ് എല്ലാം നൽകുന്നവൻ എന്നൊരു പരമാർത്ഥത്തെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടു എന്ന ഉറപ്പാണ് ഈ ചോദിക്കുവിൻ എന്ന വാക്കിന്റെ പുറകിൽ. തുടർന്ന് വചനം പറയാണ്, അന്വേഷിക്കുവിൻ കണ്ടെത്തും. ചോദിക്കാൻ മാത്രമല്ല, അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. എവിടെ കണ്ടെത്തും? ഹൃദയത്തിനകത്ത് വസിക്കുന്നവനെ, പരമാർത്ഥമായവനെ കണ്ടെത്തും. അവരിലുള്ള ക്രിസ്തുവിനെ കണ്ടെത്തും അന്വേഷിക്കുമ്പോൾ. ക്രിസ്തുവിന്റെ പിന്നാലെ പോകുന്ന ശിഷ്യന്മാർ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, പ്രഭോ, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? യേശു പറയുന്നു, വന്നു കാണുക. ഒരു സഹവാസാനുഭവത്തിലൂടെ മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ അന്വേഷണം ആവശ്യമുണ്ട്. യേശുവിനെ അന്വേഷിക്കേണ്ടത് ജീവിതത്തിൽ എവിടെയാണ് ദൈവം, ദൈവത്തിന്റെ സ്ഥാനം എവിടെയാണ്, എവിടെയാണ് ദൈവം വസിക്കുന്നത്? ജീവിതത്തിനകത്ത് അത് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, കഷ്ടതയിലും ക്ലേശങ്ങളിലും രോഗങ്ങളിലും ദുരിതങ്ങളിലും എല്ലാം വസിക്കുന്നവനാണ് ദൈവം, കൂടെ ഉള്ളവൻ.
അവനെ തിരിച്ചറിയുമ്പോൾ, അവൻ അകമയാണെന്ന് തിരിച്ചറിയുമ്പോൾ, അവൻ അപരനിലാണെന്ന് തിരിച്ചറിയുമ്പോൾ അന്വേഷണം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. മുട്ടുവിൻ തുറക്കപ്പെടും. ഹൃദയത്തിൽ അവൻ വസിക്കുന്നുവെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ഹൃദയത്തിലേക്ക് തിരിഞ്ഞു മുട്ടുന്നവന് തുറന്നു കിട്ടുകയാണ് ദൈവരാജ്യത്തിന്റെ സാധ്യതകൾ. ശിലക്ഷം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കേവല കാര്യസാധ്യമല്ല ചോദിക്കുവിനെന്നതിനർത്ഥം കേവലമായ ഭൗമികമായ വിജ്ഞാന സമ്പാദനമല്ല അന്വേഷണത്തിന്റെ പുറകിൽ. ഈ അന്വേഷണം ചെന്നെത്തുന്നത് ദൈവികമായ സന്നിധിയിലേക്കാണ്, അല്ലെങ്കിൽ ഉദ്ധാനാനുഭവത്തിലേക്കാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് ഈശോ പറയുന്നുണ്ട്, മക്കൾ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന പിതാക്കന്മാരുണ്ടോ? മീൻ ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സാധാരണ മാനുഷികമായി പിതാക്കന്മാരായിരിക്കുന്നവർ ഇപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ ദുഷ്ടരായ നിങ്ങൾ, ദുഷ്ടരായെന്ന് പറയുന്നതിനർത്ഥം ഇതാണ്, സ്വാർത്ഥമതികളായ നമ്മൾ സ്വന്തം താല്പര്യം നിലനിർത്തുന്നുണ്ടല്ലോ. അങ്ങനെ സ്വാർത്ഥരായ നമ്മൾ ഇപ്രകാരം ചെയ്യുന്നുവെങ്കിൽ എല്ലാം നൽകുന്ന സ്നേഹസമ്പന്നനായ പിതാവ് നമുക്ക് എല്ലാം നൽകാതിരിക്കുമോ എന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ ഉറപ്പ് വേണം, പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകും, അളവില്ലാതെ നമുക്ക് നൽകും. ചോദിക്കുന്ന നമുക്കെല്ലാവർക്കും ആത്മാവിന്റെ സമൃദ്ധി ഉണ്ടാകും എന്നൊരു കാര്യം ഓർക്കണം. ദൈവത്തിന്റെ ആത്മാവ് ദാനമായി നൽകപ്പെടുന്നതാണ്, ചോദിക്കാതെ നൽകപ്പെടുന്നതാണ്. ചോദിക്കാൻ പറയുന്നതിന്റെ പുറകിലുള്ളത് കൃത്യമായി ദൈവമാണ് ഇവ നൽകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തലാണ്. ദൈവമാണ് നമുക്ക് എല്ലാം നൽകുന്നത്, എല്ലാറ്റിന്റെയും ഉറവിടം ദൈവമാണ്, അവനിൽ ആശ്രയിക്കണം നമ്മളെന്ന് ഓർമ്മപ്പെടുത്തലാണ് സുവിശേഷം എന്ന് മുമ്പോട്ട് വയ്ക്കുക. അങ്ങനെ പിതാവായ ദൈവം എല്ലാം നൽകുന്നവനാണെങ്കിൽ നമ്മളെങ്ങനെയാവണം? പ്രത്യേകിച്ച് നോമ്പുകാലത്ത് നാം ചിന്തിക്കേണ്ട ഒരു വിഷയം അതാണ്. പിതാവായ ദൈവം ഇങ്ങനെയാണ്, എല്ലാം നൽകുന്നവനാണ്, അവിടെ നമ്മുടെ അകത്ത് വസിക്കുന്നു, അവിടെ നമുക്ക് സമൃദ്ധി നൽകുന്നവനാണ്, ജീവിതത്തിൽ ആത്മാവിന്റെ കൃപ കൊണ്ട് നിറയ്ക്കുന്നവനാണ്. നമ്മളെങ്ങനെയാവണം? നിങ്ങൾക്ക് മറ്റുള്ളവർ ചെയ്തു തരണമെന്ന് നിങ്ങൾ അഭിലഷിക്കുന്നവ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. സാഹോദര്യം എന്ന ബന്ധത്തിലേക്ക് എങ്ങനെയാണ് ഉയരേണ്ടതെന്ന് ഈ പാഠം പഠിപ്പിച്ചുകൊണ്ട് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാം നൽകുന്നവനാണ് പിതാവ്, പിതാവിന്റെ ദാനമാണെല്ലാം. ആ പിതാവിനോട് ചോദിച്ചാൽ എല്ലാം നൽകും. അങ്ങനെ എല്ലാം നൽകുന്ന പിതാവിന്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള നിങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുവിൻ. മറ്റുള്ളവർക്ക് വേണ്ടി ആവണം ജീവിതം, അവർക്ക് കൊടുക്കുന്നതാവണം ജീവിതം. സ്നേഹമെന്നത് ഒരു നൽകലാണ്, ഒരു കൊടുത്തുവീട്ടലാണ് എന്ന് വചനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന ക്ലേശം മാറാനാണല്ലോ. ലോകത്തിന്റെ കഷ്ടതകൾ മാറണം, ഞെരുക്കം മാറണം, ഇല്ലായ്മ മാറണം, അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ കയ്യിൽ. റോമർ ലേഖനം ഓർമ്മിപ്പിക്കുകയാണ്, ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. വരാനിരിക്കുന്ന മഹത്വത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. മഹാ വരാനിരിക്കുന്ന മഹത്വം വെച്ചാൽ നാളെ ലോട്ടറി അടിക്കുന്നല്ല, ജീവിതത്തിൽ ഭൗതിക മാറ്റം ഉണ്ടാവുന്നെന്ന് അർത്ഥമില്ല. ഇന്നത്തെ കഷ്ടതകൾ ഒരു ഭാവി മഹത്വത്തിനുള്ള അച്ചാരമാണ്. ഇന്നത്തെ കഷ്ടതകൾ ഒരു ബാഹി ഭാവി മഹത്വത്തിലേക്കുള്ള വാതിലാണ്. ഭൂമിയിൽ ക്രിസ്തു തന്റെ സഹനങ്ങളിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് നമ്മുടെ മുൻപിലുണ്ട്. വിശുദ്ധാത്മാക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. സൈഹിക പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് അന്യമായവയല്ല ക്ലേശങ്ങളുടെ വഴി. പക്ഷേ നാം എപ്പോഴും ആഗ്രഹിക്കുന്നത്, ലോകം ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൗതിക ക്ലേശങ്ങളെ ആട്ടിയോടിക്കാനാണ്. സൃഷ്ടപ്രപഞ്ചമാകെ ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ കാത്തിരിക്കുന്നു. നമ്മുടെ വെളിപ്പെടുത്തലിന് അർത്ഥമുണ്ട്. നമ്മൾ ക്ലേശം സഹിക്കുമ്പോൾ, സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പതറാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നുവെങ്കിൽ അതൊരു വെളിപ്പെടുത്തലാണ്. ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തലാണ്. ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ടാണ് ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. താൻ കുരിശിലായിരിക്കുമ്പോൾ, തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ, അവിടെ കിടന്നുകൊണ്ടും എല്ലാവരോടും ക്ഷമിക്കുമ്പോൾ, തന്നെ കുന്തം കൊണ്ട് കുത്തുന്നവന്റെ കണ്ണിലേക്ക് രക്തമൊഴുക്കി അവനെ സുഖപ്പെടുത്തുമ്പോൾ, ഭൂമിയിലായിരുന്ന നാളിൽ എല്ലാവർക്കും വേണ്ടിയായി തന്നെ തന്നെ പകുത്തു വിളമ്പിയപ്പോ ഒക്കെ യേശു വെളിപ്പെടുത്തിയത് ഈ സ്നേഹമാണ്, പിതാവിന്റെ സ്നേഹം. ആ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. കേവലമായി സ്വന്തം കാര്യം കാണാനല്ല, ജീവിതത്തിന്റെ ഓരോ നിമിഷവും അവരന്റെ ജീവിതത്തിൽ ഒരു ദൈവിക വെളിപാടായി മാറാൻ തക്കവിധം ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്, ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അത് യഥാർത്ഥത്തിൽ പ്രകാശം പരത്തുന്ന ഒന്നായിട്ട് മാറുക. ജീർണതയുടെ ലോകത്ത് നിന്ന്, നശ്വരമായ ലോകത്ത് നിന്ന് അനശ്വരതയിലേക്ക്, പ്രകാശത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയണം ക്രിസ്തുവിൽ. എത്രത്തോളം നാം പ്രത്യാശയിലാണ്, എത്രത്തോളം പ്രത്യാശയോടെ നാം ജീവിക്കുന്നു, ലൗകിക ക്ലേശങ്ങളെക്കുറിച്ച് പരാതിപ്പെടാതെ ദൈവത്തിന്റെ സന്നിധിയിലാണെന്ന ബോധ്യത്തോടെ നാം ജീവിക്കുന്നു, നിശ്ചയമായും ലോകത്ത് പ്രകാശം പരത്തുന്നവരായിട്ട് മാറും. മാത്രമല്ല, നമ്മുടെ ജീവിതം ദൈവോന്മുഖമാകുമ്പോൾ, രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ചുറ്റുപാടുകളിൽ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന അനുഭവമായിട്ട് മാറും. നോമ്പുകാലം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത ഇത് തന്നെയാണ്. കുരിശിലൂടെ കടന്നുപോയ ഒരുവന്റെ പിന്നാലെ പോകുന്നവർ, കുരിശിന്റെ വഴിയുമായി പോകുന്നവർ, ആ കുരിശ് ജീവിതത്തിൽ നിന്ന് അകന്നു പോകാൻ പ്രാർത്ഥിക്കുന്നവരല്ല, അതിൽ മരിക്കാൻ പ്രാർത്ഥിക്കുന്നവരാണ്. യേശു കുരിശിനോട് എപ്രകാരമാണ് നിലപാടെടുത്തത്, അതേപോലെ നിലപാടെടുക്കാൻ. ക്രിസ്തുവിന്റെ പ്രത്യാശ പിതാവ് തന്നെ ഉയർപ്പിക്കുമെന്ന പൂർണ്ണ ബോധ്യമുണ്ട്. ഉയർക്കാനുള്ള അനുവാദം തനിക്കുണ്ട്. ആ ബോധ്യം ക്രിസ്തുവിനുള്ളത് കൊണ്ട് ക്രിസ്തു മരണത്തെ ഭയപ്പെടുന്നില്ല. അവനിൽ ഉയർപ്പ് പ്രതീക്ഷിക്കുന്ന നമുക്ക്, ഉത്ഥാന രഹസ്യം അറിയുന്ന നമുക്ക്, ലൗകിക ക്ലേശങ്ങളെ മറികടന്ന് ഉത്ഥാനത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന ഉറപ്പായ ബോധ്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ലോകത്തിന്റെ രോഗങ്ങളോ ക്ലേശങ്ങളോ പീഡകളോ സഹനങ്ങളോ മരണമോ നമുക്ക് ബാധകമായിരിക്കില്ല. അത്തരത്തിൽ ഈ ലോകത്തിന്റെ നശ്വരതയെ നിസ്സാരമായി കാണാനും അനശ്വരനായ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കാനും എനിക്ക് നിങ്ങൾക്കും കഴിയുമ്പോഴാണ് ക്രിസ്തു രഹസ്യങ്ങളുടെ ഭാഗമായിട്ട് നാം മാറുക.
യേശുക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവിക രഹസ്യമാണ്. ആനുകാലിക ലോകത്തും വിശുദ്ധാത്മാക്കളുടെ ജീവിതം വഴി ഉറപ്പിക്കപ്പെട്ട ദൈവിക സത്യമാണ് ഈ രക്ഷയുടെ സുവിശേഷം. ആ വഴിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഭൗതിക ക്ലേശങ്ങളുടെ ലോകത്ത് അവ മാറിക്കിട്ടാനുള്ള കേവല പ്രാർത്ഥനയാക്കി പ്രാർത്ഥനയെ മാറ്റാതെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് അകമേ അവൻ വസിക്കുന്നെന്ന് പരമാർത്ഥമറിഞ്ഞ് അവരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിരുന്നു. അവരനു വേണ്ടി ആയിത്തീരാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്തുകൊണ്ട് വിവേകത്തോടെ ജീവിക്കാൻ, ഈ ഭൂമിയിലെ ജീവിതം സ്വർഗോന്മുഖമാക്കാൻ, രക്ഷയുടെ അനുഭവമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിന്റെ രക്ഷാനുഭവത്തിന്റെ ഏറ്റവും പ്രകടമായ ഭാവം കുരിശിലെ മരണമാണ്. സഹനങ്ങളിലൂടെ തന്നെ വിഭജിച്ചു നൽകുന്ന ക്രിസ്തു കുരിശിൽ മരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീർന്നുകൊണ്ട് എല്ലാവരിലുമായി എല്ലാറ്റിലുമായി എല്ലാറ്റിനെയും ജയിക്കുന്നവനായി മാറുന്നു, മരണത്തിനെ കീഴ്പ്പെടുത്തുന്നവനായി മാറുന്നു. അതേ ദൈവവിളിയാണ് നമുക്കുള്ളതെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് പ്രാർത്ഥന എന്നതിനെ കേവലം വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സൂത്രപ്പണിയായി തിരി കാണാതെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായി, ദൈവോന്മുഖമായി അവനെ തിരിച്ചറിയുന്ന അനുഭവമായി, അവനെ ജീവിതത്തിൽ ഇടപെടാൻ അവസരം കൊടുക്കുന്ന ഒരു തലമാക്കി മാറ്റാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് കഴിയണം. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പുകാലം നമ്മോട് അനുശാസിക്കുന്ന പ്രാർത്ഥനയുടെ വഴികൾ തികച്ചും വ്യത്യസ്തമാണ്. അത് കുരിശിന്റെ വഴിയെ പോകാനാണ്, സ്വന്തം കാര്യം കാണാൻ പ്രാർത്ഥിക്കാനല്ല. കുരിശിന്റെ വഴിയെ പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ, പ്രാർത്ഥനയെ അവസാനിപ്പിച്ച് അനുതാപത്തോടെ തീർക്കുമ്പോൾ ഒടുവിൽ നാം പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ കാര്യങ്ങൾ നടത്തി തരണമേ. അത്രയും നേരം ഈ വഴിയിലൂടെ കടന്നുപോയവർ ആ കുരിശിന്റെ വഴിയെ തള്ളിപ്പറഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. ശ്രദ്ധയോടെ നിഷ്ഠയോടെ നമുക്ക് തമ്പുരാന്റെ സന്നിധിയിലായിരിക്കാം. വിശ്വാസത്തോടെ ലോകത്തിന്റെ സാമാന്യതകളെ ലംഘിക്കുന്നവരായി ജീവിക്കാം. അവരന് സ്വന്തം ജീവിതം പകർന്നു കൊടുക്കുന്നവരായി നമുക്ക് മാറാം. അങ്ങനെ രക്ഷയുടെ അനുഭവം, പ്രാർത്ഥനയുടെ അനുഭവം ഈ ലോകത്തിന് പ്രകാശമായി മാറാൻ ഇടയാക്കണമെന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.